ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്നേ നിങ്ങൾക്ക് വലിയ പരിചയമില്ലാത്തൊരു മാങ്ങയെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഇതേതാണെന്നറിയോ? നിങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ നാട്ടിൽ കൊളമ്പ് മാങ്ങ, ശ്രീലങ്കയിൽ നിന്നുള്ള കൊളമ്പ്. ആക്ച്വലി അതിൻ്റെ പേര് വെള്ളൈ കൊളമ്പൻ എന്നാണ്, കൊളമ്പല്ല. ശ്രീലങ്കക്കാരെ തന്നെ വേറൊരു വളരെ ഫേമസ് ആയിട്ടുള്ള അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള മാങ്ങകളിലൊന്നായിട്ടുള്ള കറുത്ത കൊളമ്പനാണിത്. ഓക്കെ, ഞാൻ കഴിഞ്ഞ തവണ കഴിച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ സീഡ് മുളപ്പിച്ച് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് ഒരു പത്ത് മാസത്തിൽ കൂടുതൽ തൈ നാട്ടിലുണ്ട്. പോളി എംബ്രിയോണിക്കാണ്. അപ്പം നമ്മുടെ വെള്ളൈക്കുളമ്പെന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. നല്ല മെച്യൂർ ആയിട്ടുള്ള മാങ്ങകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് അത്രയ്ക്ക് മെച്യൂർ ഒന്നും ആയിട്ടില്ല. എങ്കിൽ പോലും ഒരു കമ്പാരിറ്റീവ്ലി ബെറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. ഓക്കെ, നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട്. ഇതല്ല ഇതിൻ്റെ ആക്ച്വൽ റിവ്യൂ വരിക. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ള മാങ്ങ. എന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിസ്റ്റിൽ ഒരു ആദ്യത്തെ അഞ്ചിൽ ഞാനിത് പെടുത്തും. അടിപൊളിയാണ്. ഒരു പുളിയും മധുരമൊക്കെ ഒരു ഒരു മിക്സാണ്. പക്ഷെ ഇതിൻ്റെ മുന്നേ ഒക്കെ ഞാൻ കഴിച്ചതിനെക്കാട്ടി മധുരം ലേശം കുറവാണ്. ഇതിനൊരു ശരിക്കുണ്ട് മച്യൂരിറ്റി ആയിട്ടില്ല. അപ്പം ഇതാണ് കറുത്ത കൊളമ്പ് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ശരിക്കും ഒന്നും കൂടി നല്ല റെഡായിട്ട് വരും. ശ്രീലങ്കയിൽ തന്നെ ഉള്ള ഒരുപാട് ഫേമസ് മാങ്ങകളൊന്നും അതിൽ നമ്മുടെ നാട്ടിൽ വളരെ കുറച്ചേ എത്തിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു വെള്ളൈക്കുളമ്പനല്ലാത്ത വേറെ ഒന്നും എത്തിയിട്ടില്ല. ഇപ്പം ഇത് ചില സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ഇതിൻ്റെ തൈ ഉണ്ട്, രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെയുള്ള തൈ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. പിന്നെ ടി ജെ സി ഉണ്ട്, ടി ജെ സി പിന്നെ ഗീർ അല്ല ഗിറ ഗിറ നമ്മുടെ നാട്ടിൽ ചിലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഏതാ ഗീലാനി സെലക്ഷൻ വില്ലാട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീലങ്കൻ മാങ്ങകൾ എന്താ നമ്മുടെ നാട്ടിൽ എത്താത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിന് സീഡിൽ വണ്ടിൻ്റെ ആക്രമണം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു ആറ് സീഡ് പൊളിച്ചപ്പോഴാണ് എനിക്ക് രണ്ടെണ്ണം കിട്ടിയത്. രണ്ടെണ്ണത്തിൽ എംബ്രിയോ ഇല്ലായിരുന്നു. വളരെ തിൻ സീഡാണ് ഇതിൻ്റെത്. ബേസിക്കലി നല്ലൊരു മാങ്ങയാണ്. നമ്മുടെ കൊളമ്പായിട്ട് യാതൊരു ബന്ധവുമില്ല. ശ്രീലങ്കൻസിൻ്റെ ഫേമസ് മാങ്ങകളിൽ പെട്ട ഒന്നാണ് ഇത്. ശരിക്കും ഇത് മൂപ്പ് എത്തിയിട്ടില്ല. ഇത് കുറച്ചും കൂടിയൊക്കെ സൈസ് കയറും. ഞാൻ ലേശം ഒരു യെല്ലോ ബ്ലഷൊക്കെ കയറി തുടങ്ങി കണ്ടപ്പം ഞാൻ എടുത്തതാണ്. ഇവിടെ തന്നെ വളരെ റയറായിട്ട് കിട്ടാറുള്ളൂ. അപ്പം നല്ല കറുത്ത കൊളമ്പൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫാനായി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. വാവ്, നമ്മുടെ കൊളമ്പിൻ്റെ കൊളമ്പിനൊരു കുത്തല് ചുണക്കുത്ത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതൊന്നുമില്ല. സ്കിന്ന് കഴിക്കാൻ പറ്റൂല കേട്ടോ. സ്കിന്നിന്ന് സ്മൂത്തായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. സ്കിന്നൊന്ന് കടിച്ചോട്ടെ. സ്കിന്നിന് കയ്പുണ്ട്. ഓക്കെ, തൊലിയിലൂടെ ഉള്ള വലിയ ആക്രമണം തോന്നുന്നില്ല. അപ്പം വീണ്ടും.